നമസ്കാരം കൂട്ടുകാരെ, ഈ ദിവസങ്ങളിൽ പലർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്. എത്ര ഉറങ്ങിയാലും എത്ര കാപ്പി കുടിച്ചാലും ഒരു ക്ഷീണം, ഒരു മടുപ്പ്, എപ്പോഴും ഒരു തളർന്ന അവസ്ഥ. നിങ്ങൾക്കും അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കൊണ്ട്, ടെസ്റ്റോസ്റ്റിരോൺ പോലുള്ള ഹോർമോണുകളുടെ അളവ് കുറഞ്ഞതുകൊണ്ട് എന്നൊക്കെ കാരണങ്ങൾ പറയാമെങ്കിലും ശരിക്കും നമ്മുടെ ഊർജം നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ ദിവസവും ക്ഷീണിച്ചിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് നല്ല ഉന്മേഷവും ഉത്സാഹവും ഊർജവും കിട്ടും. നമ്മൾ വരുത്തുന്ന ഏറ്റവും വലിയൊരു തെറ്റ്, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പേരും ചെയ്യുന്ന ഒരു കാര്യം, ഈ ക്ഷീണത്തിന് പരിഹാരമായി നമ്മൾ കാപ്പി കുടിക്കുന്നതാണ്. ക്ഷീണമാണോ, ഒരു കാപ്പി കുടിച്ചാൽ മതിയെന്ന് നമ്മൾ പറയാറുണ്ട്. ശരിയാണ്, കാപ്പി കുടിക്കുമ്പോൾ താൽക്കാലികമായി ഒരു ഉണർവ് കിട്ടും. പക്ഷേ തുടർച്ചയായി കാപ്പി കുടിക്കുന്നത് നമ്മുടെ ഈ എപ്പോഴുമുള്ള ക്ഷീണത്തിന് ഒരു വലിയ കാരണമാവാം. കാരണം കാപ്പിയിലുള്ള കഫീൻ അഡിനോസിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിനെ ബ്ലോക്ക് ചെയ്യും. ഈ അഡിനോസിന്റെ ജോലി എന്താണെന്നറിയാമോ? നമ്മളെ മയക്കാനും റിലാക്സ് ചെയ്യാനും സഹായിക്കുക. നമ്മൾ കൂടുതൽ കാപ്പിയും എനർജി ഡ്രിങ്കുകളും കുടിക്കുമ്പോൾ നമ്മുടെ ശരീരം ഈ കൂടിയ അളവ് കഫീനുമായി പൊരുത്തപ്പെടും. അപ്പോൾ ശരീരം കൂടുതൽ അഡിനോസിൻ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ എന്ത് സംഭവിക്കും? കഫീന്റെ ഉണർവ് കുറയും. മാത്രമല്ല, കഫീന്റെ ആ ഊർജം കെട്ടടങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറിൽ കൂടുതലുള്ള ഈ അഡിനോസിൻ കാരണം നമ്മൾക്ക് പെട്ടെന്ന് വലിയ ക്ഷീണം വരും. അങ്ങനെ കൂടുതൽ കാപ്പി കുടിക്കുന്നു, കൂടുതൽ അഡിനോസിൻ ഉണ്ടാകുന്നു, കൂടുതൽ ക്ഷീണം വരുന്നു. ഇതൊരു സൈക്കിളായി മാറും. ഇതുകൂടാതെ കൂടുതൽ കഫീൻ കഴിക്കുന്നത് നമ്മുടെ ഉറക്കത്തെയും ബാധിക്കും. അതുകൊണ്ടാണ് വൈകുന്നേരം 4 മണിക്ക് ശേഷമോ രാത്രിയിലോ കാപ്പി കുടിക്കരുത് എന്ന് പറയുന്നത്. ഈ സൈക്കിളിൽ നിന്ന് പുറത്തുവരാൻ ദിവസേന 3-4 കപ്പ് കാപ്പിയിൽ കൂടുതൽ കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഏകദേശം 400 മില്ലിഗ്രാം കഫീൻ. ഇത് അമേരിക്കൻ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന്റെ ഒരു കണക്കാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ക്ഷീണത്തിന് ഒരു പ്രധാന കാരണം നമ്മുടെ ഭക്ഷണരീതി തന്നെയാണ്. മിക്ക ആളുകളും കഴിക്കുന്ന പ്രോസസ്ഡ് ഫുഡ്സ്, അതായത് പൊറോട്ട, ബർഗർ, പിസ്സ പോലുള്ള ഭക്ഷണങ്ങൾ ധാരാളം കാലറീസ് തരുമെങ്കിലും അതിൽ ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ ഒന്നുമുണ്ടാവില്ല. നമ്മുടെ ഭക്ഷണത്തിൽ iron, vitamin B6, B12, folic acid എന്നിവയുടെ കുറവുണ്ടാവാം. അയൺ കുറവാണെങ്കിൽ ശരീരത്തിൽ ഓക്സിജൻ എത്തിക്കാൻ സഹായിക്കുന്ന ഹീമോഗ്ലോബിന്റെ അളവ് കുറയും. ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ നമ്മൾക്ക് ക്ഷീണം തോന്നും. അതുപോലെ ഈ വൈറ്റമിൻസിന്റെ കുറവ് ക്ഷീണം, തലച്ചോറിനൊരു മരവിപ്പ് ഒക്കെ ഉണ്ടാക്കും.
മറ്റൊരു ഉദാഹരണമാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. ഈ പ്രോസസ്ഡ് ഫുഡിൽ ഒമേഗ-3 തീരെ കുറവും ഒമേഗ-6 കൂടുതലായിരിക്കും. ഇത് ശരീരത്തിൽ വീക്കവും ക്ഷീണവും ഉണ്ടാക്കും. പ്രോസസ്ഡ് ഫുഡ് ഒഴിവാക്കി പഴങ്ങൾ, പച്ചക്കറികൾ, നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ ഈ പോരായ്മകൾ മാറ്റാം. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. നിങ്ങളുടെ ഭക്ഷണമാണ് നിങ്ങളുടെ ഊർജം. മോശം ഭക്ഷണം കഴിച്ചാൽ അത് ദഹിപ്പിക്കാൻ ശരീരം കൂടുതൽ ഊർജം ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മടുപ്പും ക്ഷീണവും തോന്നും. വൈറ്റമിൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ മൂന്നാമത്തെ കാര്യവും അതുമായി ബന്ധപ്പെട്ടതാണ്: സൂര്യപ്രകാശം. ആവശ്യത്തിന് വെയിൽ കൊള്ളാത്തതും ക്ഷീണത്തിനൊരു കാരണമാണ്. ഇത് വൈറ്റമിൻ ഡിയുടെ കുറവിന് വഴിതെക്കും. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ, പ്രതിരോധശേഷി, അതുപോലെ ഊർജവും കുറയും. മാത്രമല്ല, വെയിൽ കൊള്ളാതിരുന്നാൽ നമ്മുടെ സിർക്കാഡിയൻ റിതം അഥവാ നമ്മുടെ ശരീരത്തിന്റെ ആന്തരിക ക്ലോക്ക് താളം തെറ്റും. ഇത് നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ദിവസവും 10-30 മിനിറ്റെങ്കിലും വെയിൽ കൊള്ളണമെന്ന് പറയുന്നത്. വെയിൽ കിട്ടാത്ത സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റുകൾ എടുക്കുന്നത് നല്ലതാണ്.
നാലാമത്തെ കാരണം വ്യായാമം ചെയ്യാനുള്ള മടി. അത് ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയൊരു പ്രശ്നമാണ്. വ്യായാമം ചെയ്യുമ്പോൾ താൽക്കാലികമായി നമ്മൾക്ക് ക്ഷീണം തോന്നും. പക്ഷേ ദീർഘകാലത്തേക്ക് വ്യായാമം നമ്മുടെ ഊർജം കൂട്ടും. സ്ഥിരമായി വ്യായാമം ചെയ്യാത്തത് വിട്ടുമാറാത്ത ക്ഷീണത്തിനും കാരണമാകും. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മെറ്റബോളിസം കുറയും. അതായത് ബോഡി ഊർജം ഉപയോഗിക്കുന്ന ആ സ്പീഡ് കുറയും. അതുകൊണ്ട് വ്യായാമം ചെയ്യാനുള്ള മോട്ടിവേഷൻ കിട്ടുന്നില്ലെങ്കിൽ പതിയെ തുടങ്ങുക. ദിവസവും 30 മിനിറ്റ് നടക്കുക. പിന്നീട് വീട്ടിൽ ചെയ്യാവുന്ന സ്ക്വാട്ട്സ്, പുഷപ്സ്, ലഞ്ചസ് പോലുള്ള ചെറിയ വ്യായാമങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക. ഇത് നിങ്ങളുടെ ഊർജം വർദ്ധിപ്പിക്കും. ഈ 5 കാര്യങ്ങൾ കൂടാതെ ചിലപ്പോ നിങ്ങളുടെ ക്ഷീണത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കാരണമാകാം. നിങ്ങൾക്ക് തുടർച്ചയായ അസുഖങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് തൈറോയ്ഡ്, പ്രമേഹം, അലർജി പോലുള്ള അസുഖങ്ങളുടെ ലക്ഷണമാകാം. നിങ്ങൾ ശരിയായ ഭക്ഷണം കഴിച്ചിട്ടും വ്യായാമം ചെയ്തിട്ടും നന്നായി ഉറങ്ങിയിട്ടും 2 ആഴ്ചയിൽ കൂടുതൽ ഈ ക്ഷീണം തുടരുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഈ ക്ഷീണവും മടുപ്പും മാറ്റാൻ ശരിയായ ഭക്ഷണവും വ്യായാമവും ഉറക്കവും ഒരുപാട് സഹായിക്കും. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ക്ഷീണത്തിന് ഒരുപക്ഷെ ഇതിലും വലിയൊരു കാരണമുണ്ടാവാം. പലരും പുറത്തു പറയാൻ മടിക്കുന്ന, നിങ്ങളുടെ ഊർജവും സന്തോഷവും ആത്മവിശ്വാസവും മുഴുവൻ ചോർത്തിക്കളയുന്ന ഒരു പ്രശ്നം. നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുന്നത് പോൺ അഡിക്ഷനാണോ?
ഇത് നിങ്ങളുടെ ശ്രദ്ധ, കാര്യങ്ങൾ ചെയ്യാനുള്ള മോട്ടിവേഷൻ, ഊർജം, എന്തിനേറെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ പോലും കുറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വിഷയത്തിൽ ഞങ്ങൾ 6 വർഷമായി പ്രവർത്തിക്കുന്നു. 3000-ത്തിലധികം ആളുകളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് Superior Men Building Program. ഇതൊരു വെറും പ്രോഗ്രാമല്ല. നിങ്ങൾക്കും ഈ ദുശ്ശീലത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്തുവന്ന് ജീവിതം തിരികെ പിടിക്കാം. ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ ഇപ്പോൾ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കോമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. ശരിയായ തീരുമാനമെടുത്ത് ഇന്ന് തന്നെ നിങ്ങളുടെ മാറ്റങ്ങൾ തുടങ്ങാം. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം ഉറക്കം. എല്ലാവർക്കും ഉറക്കം എത്ര പ്രധാനമാണെന്നറിയാം. പക്ഷേ മിക്കവരും ആവശ്യത്തിന് ഉറങ്ങാറില്ല. ഈ ഒരു കാരണം മതി നിങ്ങളുടെ ഊർജം മുഴുവൻ കളയാൻ. കുറഞ്ഞ സമയം ഉറങ്ങുന്നവർക്ക് ക്ഷീണവും മടുപ്പും മാത്രമല്ല, ദേഷ്യം, ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ്, കാര്യങ്ങൾ തീരുമാനിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും 7-9 മണിക്കൂർ ഉറങ്ങണമെന്ന് പറയുന്നത്. ഉറങ്ങിയ സമയം കൂട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല, ഉറക്കത്തിന്റെ ഗുണവും വളരെ പ്രധാനമാണ്. ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ കിടപ്പുമുറി തണുപ്പുള്ളതും ഇരുട്ടുമുള്ളതും ശബ്ദമില്ലാത്തതുമാക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെ സഹായിച്ചുവെങ്കിൽ ഒരു ലൈക്ക് നൽകി നിങ്ങളുടെ പിന്തുണയെ അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കൊമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.